100-നും 200-നും ഇടയിലുള്ള 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കാത്ത സംഖ്യകളുടെ തുക എത്രയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പം ഇതെന്താണ്? samantharashreni അല്ലെങ്കിൽ Arithmetic Sequence എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് എല്ലാ കോമ്പറ്റീവ് എക്സാമിനും ചോദിക്കാറുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം 100-നും 200-നും ഇടയിൽ എന്ന് പറയുമ്പം 101, 102 അങ്ങനെ പോയി 199 വരെ ഉണ്ടാവും. ഇവിടെ ആദ്യം എന്താണ്? ആദ്യം ഈ ഒരു ശ്രേണിന്റെ ഈ ഒരു അരിത്മെറ്റിക് സീക്വൻസിന്റെ സം എത്രയാണെന്നുള്ളത് ആദ്യം നമ്മൾ നോക്കും. ഇതിനെന്ത് കാണണം? ആദ്യം എത്ര ടേം ഉണ്ട് എന്നുള്ളത് കാണണം. അപ്പം n എന്ന് പറയുന്നത് x last minus x1 by d plus 1. ഞാൻ ഒന്നുകൂടി പറയാം, x last minus x1 by d plus 1. ഇവിടെ എഴുതാൻ കഴിയില്ല, കാരണം സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അപ്പം 199 minus 101 by common difference 1 plus 1. Okay, common difference പറഞ്ഞാൽ പൊതു വ്യത്യാസം. ഇവിടെ കണ്ടോ, 101, 102, 102, 103 അങ്ങനെ പോയി. ഇവിടെ എന്താ കോമൺ ഡിഫറൻസ്? ഒന്നാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇവിടെ ഒന്നിട്ട്. 199 101 കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയാണ് വരിക? പ്ലസ് 1, 99 ടേമാണ് ഉള്ളത്. അതായത് 101 മുതൽ 199 വരെ എന്ന് പറയുമ്പോൾ 99 ടേമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഈ 99 ടേമിന്റെ സമ്മ് എത്രയാണെന്നുള്ളതാണ് ആദ്യം നമ്മൾ കാണുന്നത്. അതായത് S99, അതായത് ഈ പറയുന്ന ഈ ഒരു സീക്വൻസിന്റെ ഇത്രയും 99 ടേംസിന്റെ എത്ര ആണ് ഇതിലെ തുക വരിക എന്നുള്ളതാണ് ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പം n by 2 into x1 plus x last, x1 plus x last. അത് വേണമെങ്കിൽ ഇതാ n by 2 into x1 plus x last. ഇത് ചെയ്താൽ എന്താണ്? ഇത്രയും ഈ ഒരു ശ്രേണിന്റെ തുക നമുക്കിപ്പം കിട്ടും. n by 2 പറയുമ്പോൾ 99 by 2, x1 എന്ന് പറയുമ്പോൾ 101 പ്ലസ് 199. ഇപ്പൊ 99 ബൈ 2 ഇൻറ്റു 300, 300-ഉം 2-ഉം കട്ട് ചെയ്ത് 150. അപ്പം 99 ഇൻറ്റു 150 ഈക്വൽ ടു വരുന്നത് ഏകദേശം 14,850 ആണ്. അപ്പം 101 മുതൽ 199 വരെയുള്ള സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് 14,850 ആണ്. ഇനി എന്താണ് ഇതിന്ന് 9 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നത് ഏതൊക്കെയാന്നുള്ളതാണ്. അതായത് ഈ പറയുന്ന 101 മുതൽ 199 വരെ കഴിഞ്ഞ് ഇനി ഇതിന്ന് 9 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന നമ്പേഴ്സ് ആദ്യമായിട്ട് 101 മുതൽ 199 വരെ നോക്കുമ്പോൾ ഇവിടെ 9 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നത് 108 ആണ്. പ്ലസ് ഇനി 9 ആഡ് ചെയ്യുമ്പോൾ 117, അങ്ങനെ അങ്ങനെ പോയി 198 വരെ എന്താണ് 9 കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഫുള്ളി ഡിവിസിബിൾ ആയ നമ്പറാണ്. അപ്പം ഇവിടെ എന്താണ് കോമൺ ഡിഫറൻസ് 9 ആണ്. ഇവിടെ നേരത്തെ ചെയ്ത പോലെ, അതായത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇവിടെ ഒരു വരടാ, ബ്ലാക്ക് മാർക്ക്. നേരത്തെ ചെയ്ത പോലെ എന്താണ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ആദ്യം നമ്പർ ഓഫ് ടേം കാണും. അതായത് n by x last minus x last minus x one by d എന്ന് പറയുന്നത് 9 പ്ലസ് 1. 108 എന്ന് 198-ലേക്ക് എത്ര? തൊണ്ണൂറ്റി എത്ര വരാ? 18 28 38 48 58 68 90. 90 ബൈ 9 പ്ലസ് 1, 10 പ്ലസ് 1 11 പദങ്ങളാണ് ഇവിടെ ഉള്ളത്. 11 ടേംസ് ആണ് 9 കൊണ്ട് ഹരിക്കാനുള്ളത്, ഒരു ഹരിക്കാൻ കഴിഞ്ഞത്. ഈ ടേമിന്റെ, ഈ 11 ടേമിന്റെ എന്ത് കാണണം നമ്മൾ? ഇനി എന്താണ് ഈ 11 ടേമിന്റെ, നേരത്തെ കണ്ടത് ഫുള്ള് സമ്മാണ്. ഇനി എന്താണ് 9 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നതിന്റെ സമ്മ് കാണാൻ വേണ്ടി പോവാണ്. ഇതെന്തിനാണ് കാണുന്നതെന്ന് നമ്മളിപ്പോ പറയും. അപ്പം ഇതിന്റെ സമ്മിന് കാണാൻ വേണ്ടി പോവാണ്. S11 equal to n by two. N by two എന്ന് പറയുന്നത് n 11 by two into x last. X last എത്ര? 198 പ്ലസ് എക്സ് വൺ 108 ചെയ്യുമ്പോൾ കിട്ടും 11 ബൈ ടു ഇൻറ്റു
199 ടേമാണ് ഇവിടെ ഉള്ളത്. അപ്പം
6 0 3, 306-ആണ് വരിക. ഇതും ഇതും കട്ട് ചെയ്യുമ്പം 15 3. 11 ഇൻറ്റു 153 എത്രയാണ്? 1653-ആണ് വരുന്നത്. ഓക്കെ, 1653-ആണ് വരുന്നത്. ക്വസ്റ്റ്യൻ എന്താണ്? ക്വസ്റ്റ്യൻ എന്താണ്? സോറി, ക്വസ്റ്റ്യൻ എന്താണ്? സാധിക്കാത്ത, അതായത് 9 കൊണ്ട് ഹരിക്കാൻ സാധിക്കാത്ത. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താണ് ഈ ഒരു സീരീസിൽ ഫുള്ളി ഉള്ള സമ്മ് നമുക്കറിയാം, 9 കൊണ്ട് ഹരിക്കാൻ കഴിയുന്നതിന്റെ സമ്മ് നമുക്കറിയാം. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ രണ്ട് നമ്പറും തമ്മിൽ മൈനസ് ചെയ്താൽ ഈ ഓപ്ഷനിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് 14,000, ആൻസർ എന്താണ് വരിക? 14,850 മൈനസ് 3861. ഇതൊക്കെ എവിടെ നിന്ന് വന്നെന്നുള്ളത് ഒന്ന് പോസ് ചെയ്ത് പോസ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊന്ന് 3 കുറച്ചാൽ 7.
X1 plus x last, x1 plus x last, അത് വേണമെങ്കിൽ n by 2 into x1 plus x last. ഇത് ചെയ്താൽ ഇത്രയും ഈ ഒരു ശ്രേണിന്റെ തുക നമുക്ക് n by 2.
1 3 1 6 7, 1 3 1 6 7, ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓക്കെ, ഇത് കുറച്ച് വാസ്റ്റായിട്ട് ഇങ്ങനെയാണ് ചെയ്യുക. ഇതിന്റെ എളുപ്പമായി അടുത്ത വീഡിയോയിൽ പറയും. പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. So bye.